ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാഴ്ചപ്പാടുകളൊന്ന് മാറ്റി പുൽക്കൂട്ടിലേക്ക് യാത്ര ചെയ്താലോ? 12-ാമത്തെ ദിവസത്തിന് നമ്മോടിതാണ് പറയാനുള്ളത്. എന്റേതായ കാഴ്ചപ്പാടുകളെയും സവിശേഷതകളെയും ഇങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ട് അണുവിട വ്യത്യാസപ്പെടുത്താത്ത കടുത്ത നിലപാടിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചാൽ പുൽക്കൂട്ടിലെത്തുക സാധ്യമല്ല. കാലത്തിൽ കാലയവനികയ്ക്ക് പിന്നിലേക്ക് നീക്കപ്പെട്ട മുഴുവൻ ചരിത്രത്തിലെ സത്യങ്ങളും പഠിച്ചാൽ ഒരു കാര്യം നമുക്ക് ബോധ്യം, അവർ കാഴ്ചപ്പാടുകളെ മാറ്റാത്തത് കൊണ്ടാണ്. ഡിനോസറുകൾ അപ്രത്യക്ഷമായതിനെക്കുറിച്ച് പഠനം പറയുന്നത് അത്രമാത്രം ശക്തരായ ജീവികളായിരുന്നിട്ടുകൂടെ കാലത്തിനും ദേശത്തിനും കാലാവസ്ഥയ്ക്കുമുണ്ടായ മാറ്റത്തിനിണങ്ങുന്ന വിധം അവർ മാറാൻ വിട്ടുകൊടുത്തില്ല, മാറ്റാൻ സന്നദ്ധത കാട്ടിയില്ല. നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ട സുപ്രധാനമായൊരു ചിന്തയാണ്. പുൽക്കൂട്ടിലേക്ക് പ്രയാണം ചെയ്യുമ്പം എൻ്റെ കാഴ്ചകളെയും കാഴ്ചപ്പാടുകളെയും ചിലപ്പോഴൊക്കെ മാറ്റേണ്ടി വരും. എന്നിൽ വരുത്തേണ്ട മാറ്റങ്ങളെ മനസ്സിലാക്കി അതിനാനുപാതികമായിട്ട് ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്താൻ നമുക്ക് സാധിച്ചാൽ ജീവിതം ഒരു വിസ്മയമായി മാറും. കാശി നഗരത്തിലേക്ക് പ്രവേശിച്ച രണ്ട് ചെറുപ്പക്കാർ കവാടത്തിലെ സന്യാസിയോട് കാശിയെക്കുറിച്ച് തിരക്കി, കാശി നഗരം എങ്ങനെയുണ്ട്? ഒരാൾ പറഞ്ഞു, നിങ്ങളുടെ ദേശം എങ്ങനെയാണ്? ഞങ്ങളുടെ ദേശം അസ്വസ്ഥതയുടെ, കലഹത്തിൻ്റെ, വിദ്വേഷത്തിൻ്റെ, ശത്രുതയുടെ ദേശമാണ്. കാശിയും അങ്ങനെ തന്നെ. കാശി നഗരം അങ്ങനെയാണ് എന്ന് കണ്ടെത്തിയിട്ട് അവർ മടങ്ങിയെന്നാണ് പറയുന്നത്, അവൻ മടങ്ങിയെന്നാണ് പറയണേ. മറ്റേ ചെറുപ്പക്കാരൻ നഗരകവാടത്തിൽ ഇതേ ചോദ്യം ആവർത്തിച്ചപ്പോൾ സന്യാസി തിരിച്ചു ചോദിച്ചു, നിങ്ങളുടെ ദേശം എങ്ങനെയുണ്ട്? നല്ല ദേശ, അനുഗ്രഹമുള്ള മനുഷ്യർ. കാശിയും അങ്ങനെ തന്നെ. അയാൾ അനുഗ്രഹമുള്ള കാശി കണ്ട് സംതൃപ്തിയോടെ മടങ്ങിയത്രേ. കാഴ്ചപ്പാടുകളെ പുൽക്കൂടിന് ഇണങ്ങുന്ന വിധത്തിലൊന്നു മാറ്റി നമുക്ക് നമ്മുടെ ജീവിതത്തെ കുറേയും കൂടെ ഈ യാത്രയെ അനുഗ്രഹദായകമാക്കാം. യേശു അനുഗ്രഹിക്കട്ടെ. യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.